ആദ്യമേ നമ്മുടെ വീട്ടിൽ ആർക്കും വഴുതനങ്ങോട് വലിയ പ്രിയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വഴുതനങ്ങ ഫ്രൈ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് അതിനെ ഒന്ന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിനുശേഷം വഴുതനങ്ങ റെസിപ്പീസൊക്കെ കാണുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു സംഭവം എന്റെ കണ്ണിലിങ്ങനെ ഉടക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിരുന്നു ഇതിന്റെ റെസിപ്പിയൊക്കെ. ഞാൻ കണ്ട സെയിം റെസിപ്പി അല്ല കേട്ടോ ഫോളോ ചെയ്യുന്നത്, എന്റേതായിട്ടുള്ള കുട്ടി കുട്ടി മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. വഴുതനങ്ങ എടുത്ത് അതൊന്ന് വരഞ്ഞിട്ട് അതിനകത്ത് ഗാർലിക്കും ചില്ലിയും കൂടെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് അതിനെ എയർ ഫ്രൈ ചെയ്യാൻ വെക്കുക. ഞാനൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് എന്റെ ഏറ്റവും ഫേവറേറ്റ് പാർട്ടാണ് സ്കിന്ന് റിമൂവ് ചെയ്യാന്നുള്ളത്. കാരണം പണ്ടേ എനിക്ക് വഴുതനങ്ങയൊക്കെ ഇങ്ങനെ ഒലത്തി തരുമ്പോൾ നമ്മൾ അങ്കമാലിക്കാർ ഒലത്തുക എന്ന് പറയുന്നത് കറി ഒലത്തുന്നതിനെയാണ്, അല്ലാതെ ഈ മെഴുക്ക് പുരട്ടി തോരൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എല്ലാം നമ്മളങ്ങോട്ട് ഒലത്തുകയാണ് ചെയ്യുക. അപ്പോൾ അത് മോശം വേർഡാണെന്ന് എനിക്ക് തോന്നുന്നു കുറേ സ്ഥലത്തൊക്കെ. എന്തായാലും നമ്മുടെ ഇവിടെ അത്യാവശ്യം നല്ലൊരു വേർഡാണ്. കറി കുക്ക് ചെയ്യുന്നതിനാണ് ആ ഒരു സംഭവം പറയുന്നത്. അപ്പോൾ പണ്ടൊക്കെ വഴുതനങ്ങ ഒലത്തി തരുമ്പോൾ അതിന്റെ സ്കിന്ന് എനിക്ക് ഒട്ടുമേ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ റെസിപ്പി കണ്ടപ്പോൾ നൈസായിട്ട് ഒന്ന് സേവ് ചെയ്ത് വെച്ചത്. കടുകിന് പകരം ഞാനിവിടെ ജീരകമാണ് പൊട്ടിച്ചത്. പൊതുവേ ഈ റെസിപ്പി ഒരു നോർത്ത് ഇന്ത്യൻ വൈബാണ്. അപ്പോൾ ആ ഒരു വൈബ് തന്നെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. പിന്നെ സവാളയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ ആ പച്ചമുളക് മാറി ഒന്ന് സെറ്റായി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഓൾറെഡി അവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, ആ സംഭവം കൂടി ഇതിനകത്ത് ചേർത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും ടേസ്റ്റിൽ വരുമെന്ന്. അന്ന് വഴുതനങ്ങ ഫ്രൈ സക്സസ് ആയി വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിന്റെ ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇത് എന്റെ ഗ്യാരണ്ടിയാണ് കേട്ടോ.